അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിശുദ്ധമായ റമദാൻ ശരീഫ് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ നല്ല ഒരു മനുഷ്യനായി ജീവിക്കാൻ, ചീത്ത ദുസ്വഭാവങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കാൻ, നല്ല ഒരു അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമയായി ജീവിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് അതിനുള്ള അതിനെ പറ്റിയ വലിയ ഒരു ഒറ്റമൂലിയാണ്, ഒരു സ്വലാത്താണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സ്വലാത്ത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, ഭർത്താക്കന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കണം, ഭാര്യമാർക്ക് പഠിപ്പിച്ചു കൊടുക്കണം, നമ്മളെ വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ഈ പരിശുദ്ധമായ റമദാൻ ഷരീഫിൽ നമ്മൾ അരുതായ്മകളിൽ നിന്ന് വിട്ടുനിന്നു, ചീത്ത സ്വഭാവങ്ങളില്ല, നിസ്കാരമുണ്ട്, ഖുർആനുണ്ട്, നോമ്പുണ്ട്, ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇനി തുടർന്നു പോകാൻ, നല്ല സ്വഭാവത്തോടെ ഇനി തുടർന്ന് ജീവിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അല്ലാഹു പരിഹരിച്ചു കൊടുക്കട്ടെ, എല്ലാവർക്കും സമാധാനം നൽകട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിശുദ്ധമായ റമദാൻ ഷരീഫ് നമ്മൾ ഇന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. റമദാൻ ഷരീഫ് കടന്നു വന്നപ്പോ നമ്മളെ ചീത്ത സ്വഭാവങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ചു, നമ്മളുടെ ദുസ്വഭാവങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ചു, നന്മയിൽ അധിഷ്ഠിതമായി ജീവിച്ചു. നിസ്കരിക്കാത്ത ആളുകളൊക്കെ നിസ്കരിക്കാൻ തുടങ്ങി, പള്ളിയിലേക്ക് പോകാത്ത ഭർത്താക്കന്മാരൊക്കെ പള്ളിയിലേക്ക് പോകാൻ തുടങ്ങി, നോമ്പനുഷ്ഠിക്കാൻ തുടങ്ങി, ഖുർആൻ ഓതാത്ത ആളുകളൊക്കെ ഖുർആൻ ഓതാൻ തുടങ്ങി, ദിക്ർ ചൊല്ലാൻ തുടങ്ങി, നല്ല നല്ല മജ്ലിസുകളിൽ പങ്കെടുക്കാൻ തുടങ്ങി. എന്റെ പ്രിയമുള്ളവരെ, ഈ റമദാൻ നമ്മൾ വിട പറഞ്ഞാലും ആ സ്വഭാവം മുന്നോട്ട് കൊണ്ടുപോകാൻ, അഥവാ നിസ്കരിക്കാനും ജമാഅത്തിലായി പങ്കെടുക്കാനും ദുസ്വഭാവങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും നമ്മൾക്കൊരു മനസ്സുണ്ടാകാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഒറ്റമൂലിയാണ്, ഒരു സ്വലാത്താണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭാര്യമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളെ ഭർത്താക്കന്മാർക്ക് ദുസ്വഭാവം ഉണ്ടെങ്കിൽ ഈ വളരെ പ്രധാനപ്പെട്ട സ്വലാത്ത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഈ സ്വലാത്ത് മന്ത്രിച്ചൂതുക, ഈ സ്വലാത്ത് മന്ത്രിച്ചൂതി അവർക്ക് ഭക്ഷണം കൊടുക്കുക. മക്കൾക്ക് ഈ സ്വലാത്ത് പഠിപ്പിച്ചു കൊടുക്കുക. മക്കൾ തിന്മയിലേക്ക് പോകൂല, മക്കൾ ലഹരി ഉപയോഗിക്കൂല, മക്കൾ അവിഹിതത്തിലേക്ക് പോകൂല, ഭർത്താക്കന്മാര് അവിഹിതത്തിലേക്ക് പോകുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗീബത്ത്, നമീമത്ത് തുടങ്ങിയ അള്ളാഹു പൊരുത്തപ്പെടാത്ത ചീത്ത സ്വഭാവങ്ങൾ ഞമ്മക്കുണ്ടാവൂല, നമ്മളെ കുടുംബക്കാർക്കുണ്ടാവൂല. അങ്ങനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
അതുപോലെ തന്നെ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാലോ നമ്മളെ ശാരീരികമായ അസുഖങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുകയാണ്. എത്ര എത്ര ആളുകളാണ് ഹോസ്പിറ്റലിലുള്ളത്, എത്ര എത്ര ആളുകളാണ് ഉസ്താദെ അസുഖമാണ്, വേദനയാണ്, പ്രയാസാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിനൊക്കെ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക, ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്കാണേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്പം നമ്മൾക്ക് ചൊല്ലാം. വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. ഇനി മുതൽ നമ്മൾ മുറുകെ പിടിക്കണം. എന്നാൽ നമ്മൾ ചീത്ത സ്വഭാവത്തിലേക്ക് പോകൂല, ചീത്ത കൂട്ടുകെട്ടിലേക്ക് നമ്മളും പോകൂല, നമ്മളെ മക്കളൊന്നും പോകൂല. അത്രയും പവറാണ്, അത്രയും വീര്യം കൂടിയതാണ് ഈ സ്വലാത്ത്. ഈ സ്വലാത്തിന്റെ പേരെന്താ? ത്വിബ്ബ് സ്വലാത്ത് എന്നാ. ത്വിബ്ബ് സ്വലാത്ത് എന്നാണ്. നമ്മളെ എല്ലാ എല്ലാ രോഗത്തിനും ഇത് ചികിത്സക്കും, എല്ലാ രോഗത്തിനും ഇത് മരുന്നാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റമളാൻ ശരീഫിൽ അല്ലാഹു പറഞ്ഞതൊക്കെ കേട്ട് നമ്മൾ ജീവിച്ചു, അല്ലാഹു പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ചു. റമളാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി ചില കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം തഖ്വയോടുകൂടെ ജീവിക്കുക. തഖ്വ നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക, അല്ലാഹു പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക, അല്ലാഹു ഹറാമാക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. എന്നാലേ നമ്മൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അങ്ങനത്തെ മനുഷ്യർക്ക് മനുഷ്യരുടെ റമളാൻ മാസത്തിലെ നോമ്പാണ് അള്ളാഹു കബൂൽ ചെയ്തിട്ടുള്ളൂ. റമളാൻ മാസത്തിൽ തെറ്റിൽ നിന്ന് വിട്ടുനിന്നു, റമളാൻ കഴിഞ്ഞപ്പോൾ പിന്നെ കള്ളുടിയും കള്ളുടിച്ചും കൊണ്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണ്, വ്യഭിചരിച്ച് നടക്കുന്ന ആളുകൾ വ്യഭിചരിച്ച് നടക്കുകയാണ്, ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കുന്ന ആൾ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കുകയാണെങ്കിൽ ഓൻ റമളാൻ മാസത്തിൽ അനുഷ്ഠിച്ച നോമ്പുകളൊന്നും അള്ളാഹു കബൂൽ ചെയ്തിട്ടില്ല, അവന്റെ പ്രാർത്ഥനകളൊന്നും അള്ളാഹു സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. അതുകൊണ്ട് ഇനി മുതലെങ്കിലും നല്ല ഒരു മനുഷ്യനായി ജീവിക്കുക, ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവരിക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി, നമ്മളെ എല്ലാ വിജയത്തിന്റെയും കാരണം അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കലാണ്. അതുപോലെ തന്നെ വൽ ഖൗഫു, ഭയം വേണം, അള്ളാഹിനെ പേടി വേണം, നരകത്തിനെ ഭയക്കണം, ഖബറിനെ ഭയക്കണം, മഹ്ശറയെ ഭയക്കേണ്ടതുണ്ട്, സിറാത്ത് പാലത്തിനെ നമ്മൾ ഭയക്കണം. അപ്പൊ ഭയത്തോടുകൂടെ ജീവിക്കുക, എന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കൂല അല്ലാ എന്നുള്ള ഒരു പേടി നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ മുറാഖബത്തുല്ലാഹി ഫി സിർരി, നമ്മൾ രഹസ്യമായും പരസ്യമായും അള്ളാഹുവിനെ സൂക്ഷിക്കുക. ചില ആളുകൾ രഹസ്യമായിട്ട് തിന്മകൾ ചെയ്യും, പരസ്യമായിട്ട് ഒന്ന് നിസ്കരിക്കും ചെയ്യും, ഖുർആനോദും ചെയ്യും, പള്ളിയിലൊക്കെ പോകും. പക്ഷേ രഹസ്യമായിട്ട് അവൻ വെറും മോശത്തരേ ചെയ്യുള്ളൂ, തിന്മ മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് കാര്യമില്ല. രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നല്ല നിലക്ക് ജീവിക്കുക. ഞാൻ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെടുമോ, അള്ളാഹു പൊരുത്തപ്പെട്ടതാണോ എന്ന് നമ്മൾ ചിന്തിച്ചു വേണം ഏത് കാര്യം ചെയ്യുമ്പോഴും. ഇനി മുതൽ അങ്ങനെ ആയിരിക്കണം നമ്മളെ ജീവിതം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾക്ക് വഴിപ്പെടുക. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുക, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക, ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയുക, കുടുംബ ബന്ധം പുലർത്തുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, യത്തീമക്കളെ സ്നേഹിക്കുക, പാവപ്പെട്ടവരെ സ്നേഹിക്കുക, അയൽവാസിയെ സ്നേഹിക്കുക, ഭാര്യയെ സ്നേഹിക്കുക, ഭർത്താവിനെ സ്നേഹിക്കുക, മക്കൾക്ക് കൊടുക്കേണ്ട അവകാശം മക്കൾക്ക് കൊടുക്കുക. ഇങ്ങനെ മുത്തുനബി പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പുറത്തു പോകാതിരിക്കുക. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് വീടിന്റെ ഉള്ളിൽ സൂറത്തുൽ വാഖിയും സൂറത്തുൽ മുൽക്കും സൂറത്തു യാസീനും ഓതി നല്ല മനുഷ്യനായി ജീവിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ ആരാധനകൾ ചെയ്യാനുള്ള ഒരു ഉന്മേഷം നമ്മൾക്ക് ഉണ്ടാകണം. ബാങ്ക് കൊടുത്താൽ ഇപ്പം ഇനിയിപ്പം നിസ്കരിക്കണം, ഇപ്പം ഇനി ഖുർആൻ ഓതണം, അതൊക്കെ ഇപ്പം എങ്ങനെയെന്ന് ഒരു മടി. സുബി ബാങ്ക് കൊടുക്കുമ്പോൾ ഐ ഇനിയിപ്പോൾ സുബി നിസ്കരിക്കണം, അങ്ങനെ നമുക്ക് ഉണ്ടാകാൻ പറ്റൂല. നമ്മളെങ്ങനെ വേണം? ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഉന്മേഷം നമ്മൾക്ക് ഉണ്ടാവും. ഞാൻ നിസ്കരിക്കാൻ പോവാണ്, എൻ്റെ റബ്ബിനോട് ഞാൻ സംസാരിക്കാൻ പോവാണ്, ഞാൻ ഖുർആൻ ഓതാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ, ഞാനൊന്ന് ഖുർആൻ ഓതട്ടെ. അതൊക്കെ വളരെ ആവേശത്തോടുകൂടെ വളരെ ആനന്ദത്തോടുകൂടെ നല്ല രസകരമായി ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല മനുഷ്യന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മൾ ചൊല്ലിയ ത്വിബ്ബ് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഭർത്താവിന്റെ സ്വഭാവം അള്ളാഹു നന്നാക്കട്ടെ, ഭാര്യയുടെ സ്വഭാവം അള്ളാഹു നന്നാക്കട്ടെ, മക്കളുടെ സ്വഭാവം അള്ളാഹു നന്നാക്കട്ടെ, അമ്മോശന്റെയും അമ്മായിമ്മയുടെയും മരുമക്കളുടെയും ഒക്കെ സ്വഭാവങ്ങൾ അള്ളാഹു സ്നേഹമുള്ള ഐക്യമുള്ള സ്വഭാവമാക്കി തരട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ ഇനിയും ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.